കഥ തുറ- കഥയുണ്ടല്ലോ. ഉം, എനിക്ക് മൈന വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ഉം, ഇതാ കാണിച്ചു തരാം. ഞാൻ അതുപോലെ ചെയ്ത് ഇനി ഇന്ന് ചെയ്യണം. ഇതാ ഇന്ന് ചെയ്യണം. എന്നോട് മൈന പറഞ്ഞു, മൈന ചെയ്യൂ ചെയ്തു തരാം. മറ്റേ കേക്കിന്റെ ക്രീമില്ലേ, അതുകൊണ്ട് എനിക്കിന്നത് ടെസ്റ്റ് ചെയ്യണൊരു പൂതി. ഉം. ഇന്നലെ ഒരു കസ്റ്റമർ വന്നു കേട്ടോ. ഒരു കുപ്പി തേനായിട്ടാണ് വന്നത്, ചെറിയ തേൻ. ഉം. എന്നിട്ട് വിപ്പിംഗ് ക്രീം. അതെന്ത് ക്രീമായിക്കാ? ആ ക്രീം എവിടെ നിന്ന് കിട്ടാൻ? എനിക്കൊന്നും വേണ്ട. ഞാൻ ഇന്ന് കുണാഫ മേടിച്ചോണ്ട്, ഞാൻ കുണാഫ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് ആളോട്. ഉം. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ വാട്സപ്പിൽ. ഈ കുണാഫയുടെ സ്പെല്ലിങ് പറഞ്ഞേ. ഉം. ഏ, കുണാഫയുടെ സ്പെല്ലിങ് പറഞ്ഞേ. വൈപ്പിംഗ് ക്രീം കർത്താവ്. ഏ കുണാഫ വീണ്ടും മെസ്സേജ് ആക്കട്ടെ. K K U N F A. ഞാൻ മെസ്സേജ് ഇട്ടീനി. ആ കുണാഫ മേടിക്കണേ മുത്തേന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടീനി. റീപ്ലൈ കിട്ടിയിട്ടില്ല. അയ്യോ ഉം. ദൈവമേ, പൂസാവല്ലേ. പൂസായാലേ ചെയ്യാൻ പറ്റൂ. എന്ന് ഞാൻ നാളെ പറയാട്ടാ. ഓക്കെ. എനിക്കറിയില്ല എന്താ സംഭവം. ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ. ഞാൻ നാളെ പറയാം ചെയ്തിട്ട്. നാളെ ഞാൻ നാളെ ഇന്ന് ലൈവ് ഉണ്ടാവില്ല, ഞാൻ നാളെ വരുള്ളൂ. നാളെ രാവിലെ ഞാൻ ലൈവ് ഇടുമ്പോൾ പറയാം കേട്ടോ. ഓക്കെ, നാളെ പറയും. മൈനസ് ടെസ്റ്റ് ചെയ്തു, അപ്പം ഞാനും ടെസ്റ്റ് ചെയ്യണമല്ലോ. വെയിറ്റിംഗ് ആണോ? നല്ലത് നല്ല നാളത്തെ സ്റ്റോറി. ഇന്ന് ഉറങ്ങുമൊന്നുമില്ല, പേടിക്കണ്ട, ഫിറ്റാവില്ല, പേടിക്കണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആളോട്.
ഉറങ്ങരുതെന്ന്. ഉം. പക്ഷെ എനിക്ക് ഞങ്ങൾ തമ്മിൽ നേരിട്ട് കാണുമ്പോ ഒന്നുമില്ലപ്പാ. മൈന മൈന എന്താ മെസ്സേജ് ഇട്ടു? മൈന വരും ഇപ്പൊ. മൈന ഇപ്പൊ ഉറങ്ങിയോളൂ. ചേച്ചി ഗ്രീൻ ടീ ആണോ? ഉം ഉം. മൈന മൈന വരുന്നുണ്ട്, ഇപ്പൊ വരും. മൈനയെ മെസ്സേജ് വിടുന്നത്. ബിജി കഥ പറ. ഞാൻ എന്താ നല്ല മുട്ട പിന്നെ എന്താ റൈസിക്ക നാളെ കഥ പറയും. ഉം പറയും. എന്നാലല്ലേ ജമ്മു എന്നെ സിസ്റ്റർ ആക്കിയത് മോശം. ഉം, ആയിക്കോട്ടെ. പാവം, എനിക്കല്ലേ വിവ്യാണ് ഞാൻ തമ്മിലുള്ള ബന്ധം അറിയൂ. ആൾക്കാരെ എന്നെ വിവ്യാനും വിവ്യാനും നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. പാവം അങ്ങേര്. നിങ്ങൾ ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടെന്നല്ലേ? അതാണ് സത്യം. അത് നന്നായിട്ട് ആശിപ്പിക്കും. എനിക്കൊക്കെ അറിയാം ഞങ്ങൾ തമ്മിൽ ബന്ധമില്ലെന്ന്. കേൾക്കുന്നത് വിചാരിക്കും ഞങ്ങൾ ബന്ധമുണ്ടെന്ന്. കഷ്ടം, എനിക്കറിയില്ല അത് ഞാൻ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. സിംഗിൾ ഹാപ്പി ലൈഫ് ഹാപ്പി അല്ല. എനിക്ക് ലൈവ് ലൈവ് ആട്ടെ ഇത് ഇതുള്ളേ. ഞാനേ പുറത്തു പോയി, കിച്ചണിൽ പണിയുണ്ട്. ഫുഡ് ഉണ്ടാക്കണം. ഫുഡ് ഉണ്ടാക്കണമെന്നില്ല. തേൻ എന്തിനാ അയാൾ കൊണ്ടുവന്നേ? തേൻ അയാൾ കൊണ്ടുവന്നത് എന്റെ ഇവിടെ തേക്കണമെന്ന്, തേൻ എന്റെ ശരീരത്തിൽ തേക്കണം അത്ര തേൻ. എനിക്കാണെങ്കിലുണ്ടല്ലോ റൈസൊക്കെ സീരിയസ്ലി എനിക്ക് എന്റെ ശരീരത്ത് തേൻ തേക്കണ എനിക്ക് ഇഷ്ടമല്ല. ബീർ ഒഴിക്കണത് ഇഷ്ടമാണ്. ബീറും ഓറഞ്ചിന്റെ അല്ലിയില്ലേ, ഓറഞ്ചിന്റെ അല്ലിയും തണ്ണിമത്തന്റെ വെള്ളവും, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്റെ ഇഷ്ടം തണ്ണിമത്തന്റെ വെള്ളം, ഉം. പിന്നെ ബീറ്, ഓറഞ്ചിന്റെ മരിച്ചിരിപ്പിക്കല്ലേ, ഓറഞ്ചിന്റെ നീര്, ഇതാണ് എനിക്കിഷ്ടം.
അല്ലാതെ എനിക്കിഷ്ടമല്ല. എനിക്ക് തേനും ഐസ്ക്രീമും ഒന്നും ഇഷ്ടമല്ല. ഓറഞ്ചിന്റെ അല്ലി ഉണ്ടല്ലോ, ഇങ്ങനെ പിഴുത് ഇങ്ങനെ ഒഴിക്കും മേത്ത്, അതാണ് എനിക്കിഷ്ടം. അതാ ഇൻട്രസ്റ്റ്. തേനൊക്കെ എവിടെ കിടക്കണം, തേൻ മാറി നിൽക്കും സത്യം. ഓറഞ്ചിന്റെ അല്ലിയില്ലേ, വാവ് what acting. ആ ഓറഞ്ചിന്റെ അല്ലിയില്ലേ, ചിന്നുസ് ഹസ്ബൻഡിനോട് പറയണം, ഓറഞ്ചിന്റെ അല്ലി നീരിങ്ങനെ പിഴുതിങ്ങനെ ഒഴിക്കുക, ഇവിടെ ഇവിടെയൊക്കെ ഒഴിക്കാൻ പറയണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കിടക്കണം, അനങ്ങരുത്. എന്നിട്ട് കാലിന്റെ പെരുവിരലേന്ന് ഇങ്ങനെ തുടങ്ങാൻ പറയും. ഫുൾ ഓറഞ്ചിന്റെ നീരാവണം നമ്മുടെ മേത്ത്. പിന്നെ ബീറ്, ബീറാണ് പൊളി. ബീറിൽ സെക്സ് ചെയ്തിട്ടുണ്ടോ? പൊളിയാ സത്യം. ഉം. ബീറിൽ പൊളിയാ. ആ ബീറ പൊളി, ബീറ് പൊളിയാണ് ജമ്മു. അതെ, ബീറ് പൊളിക്കും. ഞാൻ പറഞ്ഞുതരാം. ബീർ ഗ്ലാസ്സിലെടുക്കുക, ചെറുനാരങ്ങ ഒഴിക്കുക, കുറച്ച് പഞ്ചസാര ഇടുക, ഇളക്കുക. എന്നിട്ട് നമ്മുടെ ദേഹ അപ്പം നല്ല കട്ടിയാവേ, നല്ല കട്ടിയും. എന്നിട്ട് അതിന് നമ്മൾ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒഴിക്കുക. ആ അപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും. ബ്രഷ് ഉണ്ടോ, ആ ബ്രഷും കൂടി ഇങ്ങനെ വരയ്ക്കുക, സൂപ്പറായിരിക്കും. ബീറിൽ ഒരു ഗ്ലാസ് ബീറെടുക്കുക, പഞ്ചസാര ഇടുക, ചെറുനാരങ്ങ ഒഴിക്കുക, കുറുക്കുക, ഒഴിക്കുക, പൊളി. ചെയ്തു വെക്കുക. അല്ല, ഞാൻ ചെയ്തിട്ടുണ്ട്. ഉം, കഥ ചെയ്തിട്ടുണ്ടോ സത്യം. ഉം. പടക്കപ്പ. ഞാനേ ഓവനില് ബീഫ് ചൂടാകട്ടെ. ബീഫല്ല, വെയിറ്റ്, പോവല്ലേ പോവല്ലേട്ടോ. എനിക്ക് കിച്ചണിൽ കയറുന്ന ഞാൻ സമയം പോയി. ഏഴരയാകുമ്പോഴേക്കും ആള് ഇവിടെ എത്തും. കൊറേ പണി, കുളിക്കണം. ഉണ്ടാ. ടൈം.